മൂന്ന് പ്രാവശ്യം കൊണ്ട് കേസ് കൊടുത്താൽ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി. എനിക്ക് ഒരുപാട് മാനക്കേട് നാണക്കേട് ഉണ്ടായി കേസിൽ. നമുക്കിപ്പോൾ ഇവിടെ ഈ കൊല വെട്ടതിന് ശേഷം എനിക്ക് വീട്ടിൽ രണ്ടും കിടന്ന് ഉറങ്ങാൻ ഞാൻ താമസം പേടിയാണ്. ഞാനും എൻ്റെ ഭാര്യ മാത്രമേ വീട്ടിലുള്ളൂ. ഇവിടെ ഒറ്റപ്പെട്ട ഒരു വീടാണ്. അടുത്തൊന്നും പരിസരത്ത് പോലും ആരുമില്ല.
സ്വന്തം വീടിനോട് ചേർന്നുള്ള ഒരു കോഴി ഫാം വാടകയ്ക്ക് കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ചേട്ടനിപ്പോൾ നിലവിൽ എന്താ
ഇനിയിപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേർക്ക് ഒരു കേസ് കൊടുക്കാൻ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുള്ളൂ. നിലവിൽ നമുക്ക് ഇവരെ കൊണ്ട് ശല്യം ഉണ്ടാകരുത്.
കോഴികളെ വളർത്തുന്നുണ്ടെങ്കിലും വലിയ വൃത്തി അത്ര നല്ല രീതിയിൽ വൃത്തിയില്ലാത്ത രീതിയിൽ നടത്തുന്നു.
ക്യാമറയ്ക്ക് നോക്കുമ്പോൾ സംഭവം അറിയാം. അവിടെ അവർ ക്യാമറ ബാക്കിയുള്ള എല്ലാവരും കാണുന്നുണ്ട്. പൂച്ച വന്നാലും കാണുന്നുണ്ട്, പട്ടി വന്നാലും കാണുന്നുണ്ട്, ആരും വന്നാലും കാണുന്നുണ്ട്. ഒരു ക്യാമറയ്ക്ക് കൊല വെട്ടിയാൽ മാത്രം കാണും.
പരാതി കൊടുത്തിട്ടും കാര്യമില്ല.
അവർ രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടുള്ള പൈസ ചിലവാക്കുന്ന റോളിൽ അവർ നമ്മുടെ ഈ പൈസ മുടക്കാൻ കാശില്ല. നമുക്ക് അങ്ങനെ പ്രത്യേക ഒരു വ്യക്തിപരമായിട്ട് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും നമുക്കില്ല.
സ്വന്തം വീടിനോട് ചേർന്നുള്ള ഒരു കോഴി ഫാം വാടകയ്ക്ക് കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് ഞങ്ങൾ കാണിക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് സജീവ് എന്ന് പറയുന്നൊരു ചേട്ടനാണ്. കൊട്ടാരക്കരയിലാണ്, വല്ലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ചേട്ടൻ്റെ ഫാം ഈ വാടകയ്ക്ക് കൊടുത്തത് എത്ര വർഷം മുമ്പാണ്?
ഇപ്പം 4 വർഷം 4 വർഷം
ഇത് ഈ പുരയിടത്തിനോട് ചേർന്നുള്ളതാണോ?
ഈ പുരടത്തിനകത്തുള്ളതാണ്.
ഓക്കെ. അപ്പോൾ ഈ ഫാം വാടകയ്ക്ക് കൊടുക്കുന്ന എത്ര 24 വർഷമായിട്ട് നടത്തുന്നുണ്ടോ?
24 വർഷമായി ഫാം തുടങ്ങിയിട്ട്.
ഇപ്പൊ 4 വർഷമായി നിങ്ങളിവിടെ കൊടുത്തിട്ട് എന്താണ് ശരിക്കും സംഭവിച്ചേക്കുന്നത്?
ഇപ്പം 4 വർഷം കൊണ്ട് ഇവർ കൊടുത്തിരിക്കും. സംഭവിച്ചാൽ ഇവിടെ നമുക്ക് പിന്നെ അവർ നമ്മൾ പിന്നെ അവരെ കുറച്ച് പൈസ അഡ്വാൻസ് വാങ്ങിച്ചായിരുന്നു, വാടക കൊടുത്തിട്ടുണ്ട്.
അതായത് വാടകയ്ക്ക് കൊടുത്തതിന്റെ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ വാടക ഒന്നും തരാതെ ഈ 4 വർഷം കോഴി നടത്തിക്കൊണ്ടിരിക്കുക.
ആ
അത് കഴിഞ്ഞ് ഇവിടെ കോഴി വാടക തരുന്നില്ല.
വാടക തരുന്നില്ല. ആ
ഈ ഫാമൊക്കെ നമ്മൾ അവർ വൃത്തിയാക്കിയും തൂക്കുകയും ചെയ്യത്തില്ല. കാണിക്കുന്നില്ലേ, കാട് കണ്ടില്ലേ ഇതുപോലെ കിടക്കുന്നത്.
ഉം ഉം
അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇതൊക്കെ അത് പിന്നെ നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാലും അല്ലെങ്കിൽ പട്ടി കയറിയാലും പൂച്ച കയറിയാലും മൊത്തം ഞങ്ങളെ ഇവർ കൊണ്ട് കേസ് കൊടുക്കുക, നിരന്തരം കേസ് കൊടുക്കുക, പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുക.
ഉം. ആഹാ. ഉം ഉം ഉം.
ഇപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ ആയപ്പോൾ ഇതിനോട് അടുത്ത് ഈ പാമ്പിനോട് അടുത്ത് കിടന്ന ഈ കൊലകൾ വാഴകൾ കൊല വെട്ടി.
ഉം.
അത് ക്യാമറ ഇടണമെങ്കിൽ അവർ കൊല വെട്ടി കാണുന്നില്ല.
ഉം.
ബാക്കി ഇവിടെ എന്തോ അവർ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള എൻ്റെ വാഴ ഞാൻ 10,000 മൂട് വാഴകളുണ്ട് മൊത്തത്തിൽ.
നിങ്ങളുടെ ചേട്ടൻ നട്ടുപിടിപ്പിച്ച വാഴകളാണ്. അപ്പൊ കർഷകനാണ്.
കർഷകനാണ്.
ഓക്കെ.
നമ്മളിതുകൊണ്ടാണ് കഴിഞ്ഞു വിടുന്നത്, വേറെ മാർഗമൊന്നുമില്ല.
അപ്പൊ കൊലയൊക്കെ വെട്ടിക്കൊണ്ട് പോയോ?
കൊല രണ്ടെണ്ണം വെട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്.
അപ്പൊ ഇത് വെട്ടിക്കൊണ്ട് പോയതിന് തെളിവൊന്നുമില്ലേ?
വെട്ടിക്കൊണ്ട് പോയി ആരാ നമുക്ക് അറിഞ്ഞൂടാ. നമുക്ക് വെട്ടി ആരാന്നുള്ളത് നമ്മൾ കാണുന്നില്ലല്ലോ. രാത്രി ക്യാമറ ഉണ്ട് അവിടെ.
അവിടെ CCTV ഉണ്ടല്ലോ. ആ.
ക്യാമറയ്ക്ക് നോക്കുമ്പോൾ സംഭവം അറിയാം. പക്ഷേ അവർ ക്യാമറ ബാക്കിയുള്ളതെല്ലാം അവർ കാണുന്നുണ്ട്. പൂച്ച വന്നാലും കാണുന്നുണ്ട്, പട്ടി വന്നാലും കാണുന്നു, ആരും വന്നാലും കാണുന്നുണ്ട്. പക്ഷേ ക്യാമറയ്ക്കകത്ത് കൊല വെട്ടിയാൽ മാത്രം കാണുന്നില്ല. ഇതാണ് സംഭവം.
ഓക്കെ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ വാടക കൊടുക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുമായിട്ട് നിലവിൽ എന്തെങ്കിലും വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ടോ?
വാടക കൊടുക്കാതെ വാടക അവർക്ക് ഒരു പൈസ വാടക തരുന്നില്ല. തരുമ്പോൾ 3 ലക്ഷം രൂപയുടെ പലിശ അതിനകത്ത് നിങ്ങൾ വാടക വാങ്ങിച്ചോണ്ടാണ് അവർ പറയുന്നത്.
ആഹാ.
അങ്ങനെ അവർ പറയുന്നത്. ആ
അപ്പോൾ ഈ ഒരു ഫാമിലാണ് ശരിക്കും ഇത്തരത്തിൽ വലിയ രീതിയിൽ കോഴികളെ വളർത്തുന്നുണ്ടെങ്കിലും വലിയ വൃത്തി അത്ര നല്ല രീതിയിൽ വൃത്തിയില്ലാത്ത രീതിയിൽ നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ഒരു പൂച്ചയും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ.
അപ്പോൾ പൂച്ച കോഴിയെ പിടിക്കുന്ന പറഞ്ഞുകൊണ്ട് പൂച്ച പിന്നെ ഞങ്ങളുടെ കോഴി കയറി പൂച്ച പിടിക്കുന്നുണ്ട്.
പൂച്ച ചത്തോ?
ഒരു പൂച്ച നേരത്തെ ഒരു 3-4 മാസം പുറത്ത് വിഷം കൊടുത്ത് വന്നായിരുന്നു.
ആണോ? അപ്പൊ എന്തെങ്കിലുമൊക്കെ തെളിവൊക്കെ ഉണ്ടോ?
അതിവിടെ അതിവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന അവരാ ചെയ്തത്. അത് അവരങ്ങ് പോയി. അവർ പുതിയ അവരുടെ ബന്ധുക്കളാണ് അപ്പം നിൽക്കുന്നത്.
ആ,
ഇപ്പം രണ്ട് പൂച്ച ഉണ്ട്, ഇന്നലെ അവർ കാണുന്നില്ല. അതിനെ അടിച്ചു വരണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു. അവനെ അതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അടിച്ചു വന്നേക്കാൻ പറഞ്ഞു.
ഇത് ഈ കോഴിയെ പിടിക്കുവോ നിങ്ങളുടെ പൂച്ച?
അവർ കോഴിയെ പിടിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല കോഴിയെ പിടിക്കുന്നത്. കോഴിയെ പിടിക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. കോഴിയെ പിടിക്കുമ്പോൾ അവരത് പിടിച്ച് ഷെഡിനകത്ത് കോഴി പൂച്ച കയറാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം.
അഥവാ കോഴിയെ പിടിച്ചാലും അതിനെ കൊല്ലുകയാണോ ചെയ്യുന്നത്?
അതിനെ അടിച്ചു ഇപ്പോൾ കണ്ണെന്നെ കാണുന്നത് ഇന്ന് രാവിലെ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, മൊത്തം 8-10 പൂച്ചയുണ്ട്. ആ പൂച്ച ഞങ്ങൾ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ.
പൂച്ച. ആ.
ഞങ്ങൾക്ക് മക്കളൊന്നുമില്ല.
ഉം.
അപ്പോൾ ഞങ്ങൾ ആ പൂച്ച ഞങ്ങൾ സന്തോഷം കൊണ്ടാണ് ഞങ്ങൾ ഈ പൂച്ച വളർത്തുന്നത്. അതിനെ ആഹാരം കൊടുത്ത് നമ്മൾ സുഖമായിട്ട് തന്നെ വളർത്തുക.
ഉം.
അത് എനിക്ക് കയറി ശല്യം ചെയ്യാൻ എനിക്കറിയത്തില്ല.
ഉം.
ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം.
ഇത് ഒരു ഏക്കറിനകത്തുള്ള വസ്തു ഫുള്ളും ചേട്ടന്റെ ആണോ?
ഒരേക്കർ 10 സെന്റ് സ്ഥലമുണ്ട്. അത് എൻ്റെ സഹോദരിയുടെ സ്ഥലമാണ്.
സഹോദരിയുടെ സ്ഥലത്താണ് ഈ ഫാം നിൽക്കുന്നത്.
സഹോദരിയുടെ സ്ഥലത്താണ് ഞാൻ എൻ്റെ സ്വന്തം കാശിൻ്റെ ചിലവാക്കിയാണ് ഞാൻ ഷെഡ് വെച്ചേക്കുന്നത്.
ആ.
കാരണം അവരൊക്കെ ജോലി ഉള്ളവരൊക്കെയാണ്.
ആ.
അവരൊക്കെ അവിടെ പാലക്കാടൊക്കെ താമസമാണ്.
ആ.
അപ്പോൾ അവർ എന്നോട് വെച്ചോളാൻ പറഞ്ഞു. ഞാൻ ഷെഡ് വെച്ച് അന്ന് വലിയ ഓരോരുത്തർ വാടകയ്ക്ക് കൊടുക്കുന്നു. ഞാൻ നടത്തി അപ്പോൾ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇന്ന് വരെ ഇത്രയും പേർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതേവരെ നമുക്കൊരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ആ,
അപ്പൊ ഇത് എവിടെ ഉള്ളവരാണ് ഈ ഒരു
ഇവർ തിരുവനന്തപുരത്തുള്ളവരിവിടെ വന്ന് സ്ഥലം മാറ്റി താമസമാണ്.
താമസമാണ്? അപ്പൊ അവരാണ് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു
അവർ നമുക്കിപ്പോൾ ഇവിടെ ഈ കൊല വിട്ടതിന് ശേഷം എനിക്ക് വീട്ടിൽ രണ്ടും കിടന്ന് ഉറങ്ങാൻ വയ്യാത്ത അവസ്ഥ, പേടിയാണ്. ഞാനും എൻ്റെ ഭാര്യ മാത്രമേ വീട്ടിലുള്ളൂ. ഇവിടെ ഒറ്റപ്പെട്ടൊരു വീടാണ്. ഇവിടെ അടുത്തെങ്ങും പരിസരത്ത് പോലും ആരുമില്ല. ഞങ്ങളെ ചെന്ന് ഇപ്പം പൂച്ചയെ കയറുന്ന അതിനെ അടിച്ച് കൊന്നോളാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളെയും കൂടെ കൊന്നുവിടാന്ന് പറയാൻ പിന്നെ കൊല്ലാൻ പറയാൻ ചിലപ്പോൾ അവർ കൊല്ലും. അപ്പോൾ ഞങ്ങൾ ഉറക്കമില്ലായിരിക്കുള്ള ഒരു ദിവസങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
അദ്ദേഹം ഒരു കർഷകനാണ്. അദ്ദേഹം നട്ടുപിടിപ്പിക്കുന്നതാണ് ഈ പറമ്പിൽ നിന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഒരു വരുമാനമായിട്ടുള്ളത്. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ വാഴക്കുല നമ്മൾ കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിൽ അദ്ദേഹം അത്രത്തോളം വേദനിച്ചുകൊണ്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുന്നില്ലേ?
പരാതി കൊടുക്കണം വിചാരിക്കും. പരാതി കൊടുക്കുന്ന കാര്യമില്ല. കാരണം അവർക്ക് രാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തികമായിട്ടുള്ള സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പരാതി നേരത്തെ കൊടുത്തിട്ടുള്ളപ്പോൾ തന്നെ നമ്മുടെ പരാതി അവരെ സ്വീകരിക്കാറില്ല.
ഓ, പരാതി കൊടുത്തിട്ടും കാര്യമില്ല എന്നല്ലേ?
ആ, അവർ രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടുള്ള പൈസ ചിലവാക്കുന്ന പോലെ അവരെ നിൽക്കും.
ഉം.
നമ്മുടെ ഈ പൈസ മുടക്കാൻ കാശില്ല. നമുക്ക് അങ്ങനെ പ്രത്യേകം ഒരു വ്യക്തിപരമായിട്ട് രാഷ്ട്രീയ കാര്യങ്ങളൊന്നും നമുക്കില്ല.
അപ്പൊ ഏതായാലും ഇത് ചെറിയൊരു
അപ്പോൾ ഏതായാലും നമ്മൾ തിങ്കളാഴ്ച ഒരു പരാതി കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചായിരിക്കണം.
ഇപ്പൊ നിലവിൽ അവരെ കൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്?
ഇപ്പം നിലവിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിനകത്ത് ഈ ഷെഡുകൾ മൊത്തം 10-24 വർഷമായ ഷെഡുകളാണ്. അത് കാലഹരണപ്പെട്ട് അതിൻ്റെ അതൊക്കെ പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി ഞാൻ കിടപ്പുണ്ട്. അതിനകത്ത് പൂച്ച കയറിയാലോ അല്ലെങ്കിൽ പട്ടി കയറിയാലോ എന്തോ അതിനകത്ത് കാര്യങ്ങളുണ്ടായാൽ തന്നെ അവിടെ ജോലിക്കാർക്ക് ഉണ്ടായാലും ഞാനാ പറഞ്ഞു കൊണ്ടുവന്ന് എൻ്റെ പേര് കൊണ്ട് കള്ള കേസ് കൊടുക്കും. നിരന്തരം ചെയ്യുന്ന പരിപാടിയാണ്.
ഓ, ചേട്ടൻ അവിടെ മെയിൻ്റനൻസ് ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ലേ?
ഇപ്പം 3 പ്രാവശ്യം കൊടുത്തു കേസ്. ഞാൻ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ അവർക്ക് അന്ന് തന്നെ എല്ലാം ചെയ്ത് പ്രത്യേകം മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്ത് അവർ കോഴിയെ വളർത്താമെന്നുണ്ടായിട്ടില്ല ഷെഡ് എടുത്ത് വാടകയ്ക്ക്.
ആ.
ഇനി അവരിത്രയും കാശ് മുടക്കി വാടകയ്ക്ക് അവർ അടിക്കില്ലല്ലോ. അപ്പോൾ കോഴിയെ വളർത്താൻ അനുയോജ്യമായെന്നുള്ള അവർക്ക് ബോധ്യം വന്നുകൊണ്ടാണ് അവർ 3 പ്രാവശ്യം കൊണ്ട് കേസ് കൊടുത്താൽ 3 പ്രാവശ്യം ഞങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി.
അപ്പൊ ചേട്ടനെതിരെയാ കൊണ്ടുപോയി ഒരു കേസ് കൊടുക്കുന്നത്.
എനിക്ക് ഒരുപാട് മാനക്കേട് നാണക്കേടുണ്ടായി സ്റ്റേഷനിൽ പോയത്. എനിക്ക് സ്റ്റേഷനിൽ പോകാനകത്ത് വലിയ ബുദ്ധിമുട്ടുള്ള കേസ് കേട്ടാ പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്.
ഓക്കെ. ഓ, അപ്പൊ ചേട്ടനിപ്പോ നിലവിൽ എന്താണ്
ഇനിയിപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേർക്ക് ഒരു കേസ് കൊടുക്കാൻ ഞാൻ ആത്മഹത്യ ചെയ്തുള്ളൂ. ഇനി ഒരു കേസ് കൊടുത്താൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
കൊടുക്കുന്ന കേസൊക്കെ കള്ളക്കേസാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
എല്ലാം കള്ള ഞാൻ അങ്ങനെ ഒരു ആർക്കും ഒരു ദോഷം ഒരു ഒന്നും ചെയ്യാത്ത അങ്ങനെ നമ്മളങ്ങ് അങ്ങനെയുള്ള മനുഷ്യരൊന്നും നമുക്കങ്ങനെ ആർക്കും ഒരു ദോഷം നമ്മൾ ചെയ്യുന്ന കക്ഷിയല്ല നമ്മൾ. എനിക്കും കോഴിയെ വളർത്തൊക്കെ ഉണ്ട്. ഞാൻ നട്ടൊക്കെ കൊണ്ട് എനിക്ക് കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഞാൻ നിർത്തിയതാണ്.
നിലവിലിപ്പോ എന്താണ് ആവശ്യം ചേട്ടൻ?
നിലവിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവരെ കൊണ്ട് ശല്യം ഉണ്ടാവരുത്.
നമ്മുടെ അവരെ കൊണ്ട് നമുക്ക് ശല്യം ഉണ്ടാകാൻ പാടില്ല. രാത്രിയിൽ ഇവർ പാതിരാത്രിയൊക്കെ അവരെ ജോലിക്കാരകത്ത് കിടന്ന് പാട്ടും കൂത്തും സംഗീതവും മേളവും, സ്വസ്ഥതയില്ലാത്തൊരു രാത്രികളാണ് ഉള്ള യഥാർത്ഥത്തിൽ. കൊല വെട്ടി ആരാന്ന് വെച്ചാൽ അവരാ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ക്യാമറ ഇരിപ്പുണ്ട്. ക്യാമറയ്ക്ക് നോക്കുമ്പോൾ ആരാന്നറിയാം.
അപ്പോൾ സജീവേട്ടൻ പരാതി കൊടുക്കാനായിട്ട് പോവുകയാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ നമ്മൾ കേൾക്കുമ്പോൾ ചെറിയ വിഷയമാണെന്ന് തോന്നുമെങ്കിലും ചിലർ അനുഭവിക്കുന്ന മാനസിക വിഷമം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു വേദന ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ.